ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോൾ മുത്തുമണികളെ, ഞാനിന്ന് ഷെയർ ചെയ്യുന്നത് ഒരു അടിപൊളി കിടിലൻ ടേസ്റ്റിലുള്ള ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. കിടു ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഞാനിത് അവിടെ എടുത്തിട്ടുള്ളത് മത്തങ്ങയാണ് കേട്ടോ. പയ്യെ മത്തങ്ങയും കൊണ്ടൊന്നൊന്നും വിചാരിക്കണ്ട, അടിപൊളി ടേസ്റ്റാണ്. ഞാൻ ഉറപ്പിച്ച് പറയുകയാണെങ്കിൽ ഉണ്ടാക്കി കഴിച്ചവർക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ചെറിയൊരു പീസ് മത്തങ്ങ ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. കുക്കറിലിട്ടൊരു 2 വിസിലെടുത്ത് വേവിച്ചിട്ടുള്ളതാണ് കേട്ടോ. അത് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ബദാമും അണ്ടിപ്പരിപ്പുമാണ്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള നട്ട്സ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ബദാം മാത്രമാണെങ്കിലും ചേർത്ത് കൊടുക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. ചേർത്ത് കൊടുക്കണേ, സ്കിപ്പ് ചെയ്യാതെ ഏതെങ്കിലും നട്ട്സ് ചേർത്ത് കൊടുക്കണം. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഈത്തപ്പഴമാണ്. അത് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് അളവിൽ വ്യത്യാസമൊക്കെ വരുത്തിയിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. മധുരത്തിന് എത്രത്തോളം വേണമെന്ന് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക, പക്ഷെ ഓവറായി പോവുകയും ചെയ്യരുത്. പിന്നെ 2 ഏലക്കായൻ്റെ സീഡ് മാത്രമായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വളരെ കുറച്ച് മാത്രം പാലൊഴിച്ച് കൊടുത്തിട്ട് ആദ്യം നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരണം. എന്നാൽ മാത്രമേ നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിത് അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നാലാണ് ചെറിയൊരു മധുരം ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ പഞ്ചസാര ഒഴിവാക്കേണ്ടവർക്ക് ഒഴിവാക്കാം, പക്ഷേ പഞ്ചസാരയും കൂടി ഉണ്ടെങ്കിലാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കുക. ഞാനിതപ്പോൾ നല്ലപോലെ ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ പാലൊഴിച്ചിട്ട് വീണ്ടും ഇങ്ങനെ അരച്ചെടുക്കണം. അപ്പോൾ ഇത് എത്രത്തോളം തിക്കായിട്ട് വേണം ഈ ജ്യൂസ്, എത്രത്തോളം ലൂസായിട്ട് വേണം എന്നുള്ളത് നമ്മുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക. എന്നാൽ ചെറിയൊരു ലൂസായിട്ട് എടുക്കണം, അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടായിരിക്കുക കേട്ടോ. ഇത് എത്രയുള്ള പരിപാടി, ഈസിയാണ്. നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനതൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു തവണ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും ഇതെന്തായാലും ഉണ്ടാക്കും, ഉറപ്പാണ്. അപ്പോൾ മത്തങ്ങയൊക്കെ കൊടുന്ന കറി വെച്ച് കഴിക്കാനൊക്കെ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അതുപോലെ തന്നെ നല്ല പൊരിഞ്ഞ ചൂടുള്ള സമയത്തും അതുപോലെ നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ നമുക്കിത് നല്ല തണുപ്പോട് കൂടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയണം കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് കാണുന്ന നമ്മുടെ കൂട്ടുകാർ ആരെങ്കിലും വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഒന്നും മറന്നു പോവല്ലേ കേട്ടോ. ഞാനിപ്പോൾ ജ്യൂസ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്ത ശേഷം അതിൻ്റെ മുകളിലേക്ക് കുറച്ച് അനാറും അതുപോലെ തന്നെ കുറച്ച് നട്ട്സ് കട്ട് ചെയ്തതും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഡെക്കറേറ്റ് ചെയ്യാനും വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഇത് കുടിക്കുന്ന സമയത്ത് ഇടയിൽ ഇങ്ങനെ നട്ട്സ് കടിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം മധുരം നിങ്ങളുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പം മധുരം ഉണ്ടെങ്കിൽ തന്നെയാണ് ജ്യൂസ് കുടിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കുക കേട്ടോ. അപ്പോൾ മധുരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്തി ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയണം. അതുപോലെ തന്നെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.